ആ നോൻപാരി ചെലവുണ്ടാവില്ല, അയച്ചിട്ട് തക്കം കമ്മിയാക്കണ്ട, അടിപൊളിയായിട്ട് പൂസിക്കോ. കൊമ്പങ്കാട് തറവാടൊന്ന് തിളങ്ങട്ടെ.
കോയേ.
നീർക്കോലിന്റെ വരവുണ്ട്, ഞാൻ പറഞ്ഞ ആളാ.
തവളെ.
ആ, അസ്സലാമു അലൈക്കും.
അസ്രാങ്കൊന്നും കൊടുത്തില്ല. മറിയാമാന്റെ റൂമിലെ കട്ടിൽമണ്ട് കരടി കടന്നിക്ക.
എന്നിട്ട് അവിടെ?
ദാ കൊല്ലിക്കണ്ട് പിടിച്ചോടുന്നു ഞാൻ. ചച്ചാതി ബേജാറൊന്നുമില്ല.
ഇങ്ങോട്ട് മുട്ടാച്ച് ഈ അമ്മ കുട്ടിയോ?
കണ്ടോ കണ്ടോ, ഇപ്പോഴും ജീവണ്ടായിന് തച്ചൊല്ലേ.
നീർക്കോലിയെ പാവക്കുട്ടിയാണ്. മനുഷ്യനെ തച്ച് കൊല്ലാൻ വേണ്ടിട്ട് എന്തിനാ പന്നെ ഇങ്ങോട്ട് വേണ്ടാറടിക്കേ?
അവറടക്ക്.
ഇങ്ങനെ പോവാണെങ്കിൽ വൈകാതെ അടക്കേണ്ടി വരും.
അജത്ത ഓനോട് കോയേ.
എന്തേ?
വേറെ ഒന്നായിട്ട് തിളങ്ങുണ്ടല്ലോ ഉണ്ണിയെ.
ആ, അതന്നെയല്ലേ പണി.
എത്താണ് സാധനം?
ഇതൊക്കെ എന്നിറങ്ങിക്കണു?
തെങ്ങുമെന്ന് ഇറങ്ങിക്കേ. യാ അല്ലാ. ആ, അതൊക്കെ ലേസം കാട്ടിയാ.
ഏ, പണിക്കാരെ തുപ്പാക്കേ എന്താന്നില്ലേ പോയോ?
ഏ? കോയേ, ഫിനിഷിംഗ് ആയോക്കിയാ.
ആ, പണിക്കാരൊക്കെ മാറി. പടച്ചോനെ, നീർക്കോലി എങ്ങോട്ടാ വന്ന്? ആ, ഇജ്ജ് തേച്ചാ ശരിയാവില്ല, ഓലെന്നെ തേക്കണതിന്.
എത്താ അതിന്റെ പേര്?
അത് മാർക്കറ്റ് പ്രോ എന്ന് പറഞ്ഞ കമ്പനിന്റെ മാർബസ്റ്റാ മാർബിൾ ഗ്രാനുവൽസ്.
ബാലസ്ന മാറിക്കവിടുന്ന്.
ശരിയാക്കുന്നതാണ് പൗല്ലാതായോ?
മറിയാമ്മ നോമ്പെടുക്കാനായി ആ ഈത്തപ്പഴം കാട്ടിയാ.
നീർക്കോലി എങ്ങോട്ട് വാ. ആ ഇഞ്ച പേരല്ലേ, അഞ്ച പേരെ.
ആ, ആ, അത് നേരാണല്ലോ. അത് ശരി, അന്റെ പേര മാത്രം തങ്ങിയാ മതിയോ?
അന്റെ പേരെ തെളുങ്ങണമെന്നുണ്ടെങ്കിൽ എന്റെ ഒപ്പം കൂടി പോരെ. മഞ്ചേരി ആനക്കയത്തിന്റെ ഓല കട, അവിടുന്ന് വാങ്ങിത്തരാം.
തന്നെ?
ആ, അവിടേക്കല്ല, പിടിക്കുന്നത്. ആനക്കായ എന്താ ഔത്ത ഉത്സവ ബാലണ്ട് അടച്ചാളാ. ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് മാർക്കറ്റ് പ്രോ എന്ന് പറഞ്ഞ ഷോപ്പിലാട്ടോ. അപ്പൊ ഇനി പുട്ടിട്ട് പെയിന്റ് അടിച്ചാണ് സമയം കളയാൻ നിൽക്കണം കേട്ടോ. നേരെ ബിൾക്കിന് വിളിച്ചോളി. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്രകാരം എല്ലാ ഡിസൈനും ഒരു ചെയ്തു തരും കേട്ടോ. അതിനുള്ള എല്ലാ കളറും ഓലെ എടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, വീടിന്റെ അകത്തും പുറത്തും ഫ്ലോറിലും ഒക്കെ ചെയ്യാനുള്ള സെറ്റപ്പ് പേരെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി വെള്ളം നനഞ്ഞാ പൊടിഞ്ഞു പോകുന്നുള്ള പേടി വേണ്ട കേട്ടോ. മോട്ടർ അടിച്ചിട്ട് നിങ്ങൾക്ക് ചളി കേൾക്കണ കളിയാ. കൂടാതെ ആൾ ഇന്ത്യ ഡെലിവറി ഫ്രീ ആട്ടോ. ഇവർക്ക് മറ്റ് ഷോപ്പുകളുള്ളത് കാവനൂര്, ഓമാനൂര്, അങ്ങനെ കേരളത്തിനകത്തും പുറത്തും ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ.